എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയിൽ തുക വർദ്ധിപ്പിക്കും, 10,000 രൂപയാക്കും. കഴിഞ്ഞ വർഷവും പറഞ്ഞു 8,000 രൂപയാക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു രൂപ പോലും കൂട്ടാൻ പോകുന്നില്ല. പക്ഷേ ഒരു ചാൻസ് ഉണ്ടായിരുന്നു. മധ്യപ്രദേശും അവിടെയൊക്കെ നമുക്ക് കേന്ദ്രത്തിന് വോട്ട് കിട്ടാത്തൊരു ചാൻസ് ഉള്ളതുകൊണ്ട് മാത്രം എന്തെങ്കിലും ഒരു കൂട്ടാൻ സാധ്യതയുണ്ട് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഓർക്കുക, മറ്റുള്ള വീഡിയോകൾ ചെയ്യുമ്പോഴത്തേക്കും എന്നോട് ഇഷ്ടം പോലെ ആൾക്കാർ ചോദിക്കും തുക വർദ്ധിപ്പിച്ചു, തുക വർദ്ധിപ്പിച്ചു. നിങ്ങൾ കാണുന്ന വീഡിയോ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ സത്യസന്ധമായിട്ട് വീഡിയോ കാണാൻ ആദ്യം ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ള ആൾക്കാരെ വിശ്വസിച്ചാൽ മാത്രം മതി. അല്ലാതെ ഞാൻ പറയുന്ന കാര്യങ്ങൾ എനിക്കറിയാം. കാരണം PM കിസാൻ ഞാൻ ചെയ്യുന്ന പോലെ ഒരു മനുഷ്യനും വീഡിയോ ചെയ്യാൻ പോകുന്നില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിക്കോളാം. PM കിസാൻ സമ്മാൻ നിധിയുടെ വീഡിയോകൾ എനിക്കറിയാം, നല്ലപോലെ ചെയ്യേണ്ടത് എന്തൊക്കെയാണോ, അല്ല കേന്ദ്രത്തിന് എന്തായാലും ഓൺലൈൻ വെബ്സൈറ്റ് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും എനിക്കറിയാവുന്നൊരു കാര്യമാണ്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതെല്ലാം വിശ്വസിച്ചിട്ട് വലിയ കമൻറ്റും ഒക്കെ കൊടുത്ത് thank you എന്നൊക്കെ കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് കിട്ടിയോ? 10,000 രൂപ കിട്ടിയെങ്കിൽ ഞാനിപ്പം നിങ്ങൾക്ക് തരാം. ഓരോ ആൾക്കാർക്കും 10,000 രൂപ വെച്ച് ഞാൻ തരാം. തന്നോ? അപ്പോൾ ശ്രദ്ധിച്ചോളുക. എല്ലാവരും വീഡിയോ ചെയ്യും, പക്ഷേ നമുക്ക് എന്തെങ്കിലും കിട്ടുമോ? ഞാൻ അന്നും പറഞ്ഞു ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല പറഞ്ഞു. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ 8,000 രൂപ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്തിട്ട് നാണം കെട്ട് പോയൊരു കേസാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് പറയാം, PM കിസാൻ സമ്മാൻ നിധിയിൽ 6,000 രൂപ മാത്രമായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത വർഷം വല്ല യൂണിയൻ ബജറ്റിൽ വല്ലതും കൂട്ടിയെങ്കിൽ മാത്രമേ ഉള്ളൂ. ഇപ്പം തന്നെ ഇവിടെ നോക്കിക്കൂ, ഞാൻ മേടിച്ചു കൊടുത്ത രണ്ട് പേയ്മെൻറ്റാണ്, 25ഉം 26ഉം ഞാൻ മേടിച്ചു കൊടുത്ത പേയ്മെൻറ്റാണ്. ചെയ്യാൻ കഴിവുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. പറയുന്ന കാര്യങ്ങളെല്ലാം അത്രയും തന്നെ എനിക്ക് ചെയ്യാൻ കഴിവുള്ളതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ ഈ തമ്പനേര് കണ്ടോ അല്ലെങ്കിൽ വലിയ വലിയ 10,000 രൂപ എന്ന് കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഓടിപ്പോയി എന്ന് കണ്ടേച്ച് അവന് ലൈക്ക് അടിച്ചിട്ട് കാര്യമൊന്നുമില്ല. കാരണം അവന് പൈസ കിട്ടിയാൽ മതി. ഞാൻ ഇന്നേ വരെ യൂട്യൂബിനകത്തുനിന്ന് റവന്യൂ നോക്കിയിട്ട് ജീവിക്കുന്നൊരു വ്യക്തിയേ അല്ല. അപ്പോൾ നിങ്ങൾ ആദ്യം ചിന്തിക്കുക. നിങ്ങൾക്ക് PM കിസാൻ സമ്മാൻ നിധിയിൽ 6,000 രൂപ മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും വിഷയമുണ്ടോ, മൊബൈൽ നമ്പർ മാറ്റണം, അപ്ഡേഷൻ ചെയ്യാനും എന്ത് കാര്യങ്ങളും ഞാൻ ചെയ്തു തരാം. അതിന് എനിക്ക് പേയ്മെൻ്റ് ഉണ്ട്. ഞാനുള്ള കാര്യം തുറന്ന് പറയും. എനിക്ക് പേയ്മെൻ്റ് ഉണ്ട്. ഞാൻ പേയ്മെൻറ്റ് വാങ്ങിച്ചിട്ട് മാത്രമേ ചെയ്യത്തുള്ളൂ. ഈ 25 26 ഒക്കെ പേയ്മെൻറ്റ് മേടിച്ചിട്ടാണ് ഞാൻ ചെയ്ത് കൊടുത്തത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ആ പൈസ മേടിച്ച് തരും. ഓക്കെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.